മാന്യ പ്രേക്ഷകർക്ക് സെറ സരിഗമ പതിനിസയിലേക്ക് ഹാർദവുമായ സ്വാഗതം. ലണ്ടനിലെ പ്രശസ്തരായ ഗായകരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഞാനിവിടെ ഇപ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് വേദിയിലേക്കുന്നത് മറ്റാരുമല്ല, കെന്റിൽ നിന്ന് തന്നെയുള്ള കാതിർക്ക. Welcome mister കാതിർക്ക. കയ്യടിയോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കാം.
അസ്സലാമു അലൈക്കും.
നമസ്കാരം. നമസ്കാരം. ഇപ്പുറത്തേക്ക് വാ.
ആ
ഇടത്തുനിന്നല്ലേ തുടങ്ങേണ്ടത് നമുക്ക്, അല്ലേ
എന്താ ശരി റബ്ബേ.
കാതിർക്ക? അപ്പൊ സെറ സരിഗമ പതിനിശയിലേക്ക് ഹാർദവുമായ സ്വാഗതം.
ആ ആ
നമ്മുടെ സരിഗമ തുടങ്ങുമോ വരുന്ന പാർട്ടിസിപ്പൻസിനെ കൊണ്ട് ആദ്യമായിട്ട് ഞാൻ പാട്ട് പഠിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ ഇക്കയുടെ ഒരു പാട്ടോട് കൂടി നമുക്ക് തുടങ്ങാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ തുടങ്ങിക്കോളൂ.
ഞാൻ നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പടത്തിലത്തെ, നമ്മുടെ ഈ അഗ്നിദേവൻ എന്നുള്ള പടത്തിൽ മൂപ്പര് അമ്മൂമ്മ എഴുതിയിട്ടുള്ള ഒരു പാട്ട് പാടുണ്ടല്ലോ.
ഏത് പാട്ടാണ്? ആ, അഗ്നിദേവനല്ലേ?
അതെ അതെ അതെ.
എന്തും ദൈവത്തിൽ നിന്ന് തുടങ്ങുന്നത് നല്ലതാണ്.
ആ അത് പാടാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
അസരയ സത്രം കോർത്ത ജപമാലയും കച്ചിലേന്തി.
അയ്യോ, കജ്ജിലല്ല, കയ്യിലേന്തി.
ആ അതന്നെ, കച്ചിലേന്തി.
കയ്യിലേന്തി, കയ്യിലേന്തി.
ആ ആ മനസ്സിലായി. അതിലേന്തി അഗ്നിയെ സ്ഫുടം ചെയ്തെടുത്ത മനസാ സംഘമൂളി.
സംഘല്ല, ശംഖ്.
ആ അതെ, സംഘമൂളി, അത് മൂളി ഇത്തിരി സ്നേഹത്തിൻ വിസാപാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാട്ട്.
ശംഖ്, ശംഖ്
അങ്ങനെ
ആണല്ലേ? ഇക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, പാട്ട് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
കാരണം പാട്ട് പാടുന്നവർക്ക് ആദ്യം വേണ്ടത് എന്താന്ന് വെച്ചാൽ അക്ഷരസ്ഫുടതയാണ്.
ആ ആ
അക്ഷരസ്ഫുടത ഭയങ്കര കുറവാണ് ഇക്കൊക്കെ കേട്ടോ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നമ്മുടെ AR Rahman സംഗീത സംവിധാനം ചെയ്ത ഒട്ടകത്തെ എന്നുള്ളൊരു ഗാനമുണ്ട്, അതൊന്ന് കേൾക്കാം അല്ലേ?
ആ ഈ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടപ്പ ഈ പറഞ്ഞു ഒട്ടകത്തിന്റെ.
ഒട്ടകത്തെയാണ്. അപ്പൊ ഒട്ടകത്തെ നമുക്ക് കേൾക്കാം. ഓക്കെ ഓക്കെ.
അത് റഹ്മാനാണല്ലേ?
ആ, AR Rahman അറിയില്ലായിരുന്നു.
അതൊക്കറിയില്ല.
AR റഹ്മാനാണ്.
ആഹാ, ഇക്കറിയാം, ഞാൻ ഇക്കറിയാം, ഞാൻ ആ പാട്ട് ഞാൻ പറയാം.
അതെ. Okay, orchestra please. 1 2 3 1 2 3. അയ്യോ
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി.
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങനെയല്ല. ഒരു മിനിറ്റ്, ഇത് ഏതൊട്ടകമാണ് പാടിയത്?
എന്തേ എന്തേ
ഞാൻ ഉദ്ദേശിച്ചത് തമിഴിലെ ഒട്ടകത്തെയാണ്. തമിഴിലെ ഒട്ടകത്തെ.
എന്താ ഈ പറഞ്ഞത്? തമിഴിലും മലയാളത്തിലൊക്കെ ഒട്ടകം തന്നെയല്ലേ? അന്റെ പേരെന്താ?
എൻ്റെ പേര് ചിരിക്കുട്ടൻ.
തമിഴില?
ചിരിക്കുട്ടൻ, ചിരിക്കുട്ടൻ.
മലയാളത്തിലാ? അതേമാതിരി തന്നെ ഒട്ടകത്തിനും അതിനും വ്യത്യാസമൊന്നുമില്ല. എന്താ?
വ്യത്യാസമൊന്നുമില്ലല്ലേ? അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്.
ആ
അപ്പൊ മത്സരത്തിലെ നിയമങ്ങൾ നിങ്ങൾക്കറിയാലോ.
ആയിക്കോട്ടെ. ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ഇതിലാവട്ടെ മുറുക്കാൻ പറ്റും.
ഓക്കെ, ചോദ്യം ഇതാണ്.
ആ ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. അതെ, അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് നമ്മുടെ ആശ തീർക്കാൻ പറ്റുക?
സ്ഥലമാട്ടെ. ആ
ഓപ്ഷൻസ് എ, പാലത്തെ കൂടെ പോയി ആശ തീർക്കാം. ബി, നീന്തിപ്പോയി ആശ തീർക്കാം. സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ഈ ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ആലോചിച്ചാണ് ഉത്തരം പറഞ്ഞത്.
ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത് സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം. ഹൗസ് ബോട്ടിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. എപ്പോ ആശ തീർന്നെന്ന് ചോദിച്ചാൽ മതിയല്ലേ?
അതെ.
അല്ല, ഇപ്പൊ ഇവിടെ ഹൗസ് ബോട്ടൊന്നും ഇല്ലല്ലോ.
അല്ല അല്ല അല്ല,
അപ്പൊ ഇക്കൊക്കെ എങ്ങനെ ആശ തീർക്കാൻ പറ്റുക?
ഹൗസ് ബോട്ടില്ല ഇവിടെ.
ഇല്ലല്ലോ.
പക്ഷെ ഇവിടെ ഹൗസിൽ ബോട്ടിലുണ്ടല്ലോ.
ഓ അയ്യോ, അങ്ങനെ തീർക്കാം.
എന്ത് ചെയ്യാ റബ്ബേ.
ഓക്കെ, ഇനി 5 രൂപയുടെ ചോദ്യമാണ്.
ഓ
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? A Vallathol, B Kunchan Nambiar, C Kumaranasan.
ആ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവില്ലേ?
അതെ.
അതിപ്പോ ഈ മൂന്നും ആൾക്കാരും അല്ല എന്നപ്പോ എനിക്ക് തോന്നുന്നു കേട്ടാ.
അതെന്താ അത്?
തുഞ്ചത്തെഴുത്തച്ഛനും അല്ല, കുഞ്ചൻ നമ്പ്യാരും അല്ല, വള്ളത്തോളും അല്ല.
പിന്നെ ആരത്?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ റിമി ടോമി എന്ന് പറയും.
ആ
അവളുടെ അത്ര തുള്ളാൻ അറിയണ ഏതെങ്കിലും ഒരാൾ ഈ ദുനിയാവിലുണ്ടോ മാനെ? ഉണ്ടാ?
ക്രിമി ടോമിയോ?
റിമി ടോമി അല്ല, റിമി ടോമി. എന്ത് ചെയ്യാ റബ്ബേ. അന്റെ ചിരി കണ്ട അപ്പൊക്ക് നാട് ഓർമ്മ വരുള്ളൂ.
അത്രക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ശരിയാണല്ലേ?
അല്ല, ഗൃഹാതുരത്വത്തിന്റെ അല്ല, ഇക്ക് നാട്ടില് കോഴിയുടെ കച്ചവടം ഉണ്ടായിരുന്നേ. അപ്പൊ ഈ കോഴിയോള് മുട്ടടാൻ കയറണ മാതിരി എന്റെ ചിരി. നോക്കിയ റബ്ബേ. തിരിഞ്ഞേ നോക്കട്ടെ, തിരിഞ്ഞേ.
എന്തിനാ?
അല്ല, മുട്ടിട്ടുണ്ടോ നോക്കാനാ. എന്ത് ചിരിയാ റബ്ബേ.
അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കണ്ട, ഫൈനൽ സോങ്ങിലേക്ക് കിടക്കാം.
ആ ആ
സാധാരണ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കാൻ സമയമായി.
ആ ആയിക്കോട്ടെ.
അവസാന ഗാനത്തിലേക്ക് കിടക്കാം അല്ലേ?
ആ,
അവസാനം പാടുന്ന പാട്ട് ഏതാണ്?
ഏത് പാട്ടാ വേണ്ട? ഏത് വേണിച്ചാലും പാടാം.
ഇഷ്ടമുള്ള പാടിക്കോ.
ഞാൻ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് എൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട്, മനഃപൂർവ്വം ഞാൻ പഠിച്ചാണ്.
അതെന്താ അത്?
മോഹൻലാലിൻ്റെ പടത്തിലത്തെ നല്ലോണം ശ്വാസം കിട്ടുന്നവർക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു പാട്ടുണ്ട്.
ആണ്.
എല്ലാവർക്കും അറിയാം. അതെ, നമ്മുടെ ഹരിമുരളീരം.
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, അത് അത്ര ഒത്തിരി കാലം സാധകം ചെയ്താലേ പാടാൻ പറ്റൂ.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പാടാം, തുടങ്ങാം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാം. അതൊന്നും നോക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു വരിയുണ്ട്, അതാണ് അതിന്റെ മെയിൻ.
ആ അതെ അതെ. ആ
മധുമൊയിരാതെ അന്നേ തേടി.
ആ പാട്, പോരട്ടെ. അയ്യോ പാടേ, ഹലോ പോരട്ടെ.
ശ്വാസം കിട്ടല്ലേ?
കൊണ്ടോ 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 കൊണ്ടോ. അയ്യോ, എടുത്താ പോകുന്ന വല്ലതൊക്കെ പാടിയാ പോരെ അല്ലേ? ഇനിയിപ്പോൾ അടുത്ത പാർട്ടിസിപ്പന്റിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ലണ്ടനിൽ തന്നെ താമസമാക്കിയിട്ടുള്ള mister Philipose. Welcome mister Philipose. അയ്യോ, വന്ന വരവ് കണ്ടോ?
നമസ്കാരം.
ഫിലിപ്പോസ് എന്നാണല്ലോ പേര്.
അതെ അതെ.
ലണ്ടനിൽ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ നേഴ്സാണ്.
എന്ത് നേഴ്സ്?
Male nurse.
അപ്പൊ വൈഫോ?
Wife female nurse.
അയ്യോ, മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ.
ഇവിടെ പേ പിടിച്ചിട്ടുണ്ടാ?
എന്താ അത്?
അല്ല, ചിരിയാണ്ട് ചോദിച്ചു.
അയ്യോ, അത് എൻ്റെ ഒരു മാസ്റ്റർ പീസാ.
അത് ശരി.
എപ്പിസോഡിന്റെ സമയം തേക്കണ്ട, അതിനുവേണ്ടി ചിരിക്കുക.
ആ
അപ്പൊ താങ്കളുടെ ബയോഡാറ്റ ഞാൻ വായിച്ചു.
ആ
ഒത്തിരി കലാരൂപങ്ങൾ അറിയാവുന്ന ആളാണെന്ന് ഞാൻ വായിച്ചു.
ഓ,
അതെന്താ നാട്ടിൽ എന്തൊക്കെയാ സംഭവം?
ഞാൻ എന്നെ പൊക്കി പറയില്ല, ഞാൻ കലാതിലകനാ.
അയ്യോ, അത് പെണ്ണുങ്ങൾക്കാ പറയുന്നത് കലാതിലകം എന്നുള്ളത്.
അത് പെണ്ണുങ്ങൾ, കലാതിലകൻ എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ, കലാതിലകൻ എന്ന് പറഞ്ഞ ആണുങ്ങൾ.
ആ ആ അയ്യോ, ആണുങ്ങൾക്ക് പറയുന്ന കലാപ്രതിഭ
അത് പ്രതിമ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, കലാപ്രതിമ.
അല്ല. അപ്പോൾ ഒത്തിരി കഴിവുകൾ, അതായത് കുച്ചിപ്പുടി, ഭരതനാട്യം, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ഓ,
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിയത്
ഒരുപാട് എനിക്ക് പോയിന്റ്സ് കിട്ടിയത് ഫ്ലൂട്ട് വായിക്കണേലായിരുന്നു.
എന്താ?
വിശ്വാസം വരില്ല അല്ലേ?
ഇല്ല.
പലവർക്കും സംശയം ഉണ്ടാവും എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൈ പിടിച്ചതാ കണ്ട.
അല്ല അല്ല, ഇത് വെച്ചൊരു അഭ്യാസം ഇവിടെ കാണിക്കാവോ?
പലവർക്കും സംശയം ഉണ്ടാവും. ഞാനിത് സാറിൻ്റെ മുമ്പിൽ ലൈവായിട്ട് വായിച്ച് കാണിച്ചു തരാം.
ഏതാണ്, ക്ലാസിക്കലാണോ വായിക്കാൻ പോകുന്നത്?
ക്ലാസിക്കൽ ഇപ്പോൾ ഏത് പട്ടിക്ക് വേണം? ദാസേട്ടൻ്റെ പഴയ പാട്ടുണ്ട്.
ദാസേട്ടൻ്റെ.
ആ തെരമെരെ കാമ്പി പന കൂന ആനക്കെന്തൊരു ചേന കലാ കുലാ കൂ സന പുനാന.
ഓക്കെ ഓക്കെ,
ആ സാർ
കറക്റ്റ് ബസ് സ്റ്റാൻഡ് അല്ലേ?
എൻ്റെ ശവീം ഉണ്ടായിരിക്കും.
ഓക്കെ, കേൾക്കാം.
ഈശ്വര രക്ഷിക്കണേ. എങ്ങനെയുണ്ട് സാറേ?
അയ്യോ, വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കൈയടിച്ച് പുറത്തിലേക്ക്. വളർന്നു വരുന്ന കലാകാരനല്ലേ ഉണ്ടല്ലേ?
ഇതിന് പോയിന്റ്സ് കൊടുക്കാൻ പറ്റില്ല, വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
ആ
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ആ 2 രൂപ പൈസ.
അതെ.
ഇതിനേക്കാളും നല്ല മറ്റേ പണിയാ, ഒറ്റമൂലി.
ഏത്? അതും കൺഫ്യൂഷൻ ആക്കി. ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്.
ആ
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു
എല്ലാവർക്കും അറിയുന്ന ചോദ്യം, ഇതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവണ. കരയ്ക്കു വെള്ളം അവിടെ നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
തുടങ്ങി. ആ, ചോദ്യം ഇതാണ്.
ആരാണ് ഗായകൻ?
അതല്ല, ചോദ്യം ഇതാണ്.
ആരാണ് സിംഗർ?
അയ്യോ, അതല്ല, ചോദ്യം ഇതാണ്.
ഈ പാട്ട് പാടിയത് ആരാണ്?
അല്ല, ചോദ്യം ഇതാണ്.
പറഞ്ഞു തോലയ്ക്ക്.
അല്ലിയാമ്പൽ കടവിൽ എത്രത്തോളമായിരുന്നു വെള്ളം? അതതിൻ്റെ ലെവലാണ് പറയേണ്ടത്. മുട്ടിന് മുകളിൽ, അരയ്ക്ക് മുകളിൽ, തലയ്ക്ക് മുകളിൽ.
ഈശ്വര വരണ്ടായിരുന്നു.
വെള്ളത്തിൻ്റെ ലെവൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഇപ്പം എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞ 3 ഉത്തരം കറക്റ്റാ.
അതെന്താ?
അതായത് ഈ പറഞ്ഞ വെള്ളത്തിൽ അമിതാഭ് ബച്ചൻ ഇറങ്ങി നിന്ന അയാളുടെ മുട്ട് വരെ ഉണ്ടാവും, ഞാൻ ഇറങ്ങി നിന്ന് എൻ്റെ അര വരെ ഉണ്ടാവും.
ഓ ഓ ഓ
ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ഉണ്ടപ്പക്രുവിനെ എടുത്തിട്ട് അത് മൂടിപ്പോവും. അപ്പം കറക്റ്റായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല. കറക്റ്റല്ലേ? പേപ്പട്ടി കടിച്ചു തോന്നേ.
അപ്പോൾ വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്ന ഒരു 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
ഓക്കെ.
അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ചിരിക്കം അവസാനിപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ ഇനി താങ്കൾക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു നല്ലൊരു സോങ്, അതായത് ഒരു മെയിൽ സോങ്, നല്ലൊരു സോങ് നിങ്ങൾക്ക് ആണ്.
അല്ല, ഞാൻ നല്ലൊരു കലാകാരനാണല്ലോ സാറേ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഏതായാലും ഫിലിപ്പോസ് അല്ല, ഒരു ഫീമെയിൽ വോയിസ് ആയിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ.
സാർ അനാവശ്യം പറയരുത്. അസലായിട്ട് ആണുങ്ങളുടെ ശബ്ദത്തിൽ ഞാൻ പാടും.
ആണോ?
ആ, ഞാൻ ആണുങ്ങളുടെ ശബ്ദത്തിൽ പാടുന്ന പറഞ്ഞത്.
എന്നാ പിന്നെ എൻ്റെ ശബ്ദത്തിൽ പാടിക്കൂടെ? ഏ, അപ്പൊ പിന്നെ താങ്കൾ ഉദ്ദേശിച്ചത്?
ആണുങ്ങളുടെ. ആ, ഞാൻ ഏതായാലും ഇപ്പം ഒരു പാട്ടില്ല. അപ്പം ഏതായാലും ഞാൻ ദാസേട്ടനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ദാസേട്ടൻ്റെ കൂടെ എൻ്റെ സൗണ്ടും കൂടി ചേർത്ത് പാടിക്കും.
ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ദാസേട്ടൻ്റെ പാട്ടിൽ ഈ ചേട്ടനും കൂടി ഞാൻ അനുകരിക്കാൻ പോവാണ്.
ഒരുമിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
നല്ല ഭംഗിയായിരിക്കും, അലുവയും ചാളക്കറിയും പോലെ ഇരിക്കും.
അപ്പോൾ ദാസേട്ടൻ്റെ സൗണ്ട് ആദ്യം, അതിനുശേഷം എൻ്റെ ശബ്ദം അനുകരിക്കും. ഓക്കെ, തുടങ്ങാം.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഇവിടെ എത്തിയ ആരെയും ഞങ്ങൾ നിരാശപ്പെടുത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് നൽകിയ ഈ കയ്യടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ, നിങ്ങൾ ഓഡിയൻസ് എന്നുള്ളൊരു വ്യത്യാസം നമ്മുടെ ഈ പ്രോഗ്രാമിനില്ല. നമ്മളതൊന്നിച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം. അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു പ്രോഗ്രാം ഞങ്ങൾ ആശംസിക്കുന്നു.
വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന്?
ആ,
അല്ല, ഇപ്പൊ ഒരാൾ സംശയം ചോദിച്ചു, വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു.
എന്താണ്? ഞാൻ തന്നെ ഇങ്ങോട്ട് ലഗേജിലാണ് പോകുന്നത്.
അതെ, വേറൊരു സംശയവും രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താന്നായിരുന്നു.
ആ, എന്താണ്? ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ എല്ലാവർക്കും. ആ
ഓക്കെ, അതെന്താന്ന് വെച്ചാല് അത്ഭുത ദ്വീപില് നിങ്ങൾ നായകനായിട്ട് അഭിനയിച്ചപ്പോ നായികയായിട്ട് വന്നത് ബോംബെയിൽ നിന്നുള്ള മല്ലിക കപൂർ എന്നൊരു താരമായിരുന്നു.
ആ, അതെ അതെ അതെ.
അത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ താരം ഉണ്ടായിരുന്നിട്ടും ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് ഒരാൾ സംശയം ചോദിച്ചു.
ബോംബെയിൽ നിന്ന് കൊണ്ടുവരാൻ കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ഹൈറ്റും വെയിറ്റും ഗ്ലാമറിനും ഒത്ത് ഒരു പെൺകുട്ടി മതി. മലയാളത്തിൽ നിന്ന് കണ്ടില്ല, അതുകൊണ്ടാ ആയിരിക്കും.
അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഹോളിവുഡിൽ റീമേക്ക് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കേട്ടോ, ശരിയാണ്?
അങ്ങനെ ഹോളിവുഡിൽ നിന്നൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്.
ആണ്.
ആ
അപ്പോൾ ഹോളിവുഡിൽ ഇത് റീമേക്ക് ചെയ്താലേ അവിടെ നിങ്ങളുടെ നായിക ആരായിരിക്കും ഇംഗ്ലീഷിൽ?
ആ, അതൊക്കെ ഇവിടെ വെച്ച് പറയാം.
ഇതെന്താണോ
ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കുക.
എടാ, നിസ്സാര കാര്യം ചോദിച്ചു. ഏയ് ഇതാ ഗതയാ കയ്യിലിരിക്കണത്.
പറയട്ടെ, ഇംഗ്ലീഷിലാരാ നായികയെന്ന്?
ആ പറ. അതെ അതെ.
ആ ടൈറ്റാനിക്കിലേക്ക് ആ പെണ്ണില്ലേ,
ഏത്?
മൂട്ടക്കാരനകത്തൊക്കെ കയറിയൊരു പെണ്ണ്, ഗേറ്റോ?
കേറ്റ് അല്ലേ? കേറ്റ് വിൻസ്ലെറ്റ്.
ആ, അത് തന്നെ.
അതാണ് വേണ്ടതല്ലേ?
അതിനെ കിട്ടുവോ?
എന്ത് എന്ത്?
അല്ല, അഭിനയിക്കാൻ കിട്ടുമോന്ന് വെച്ച്.
ആ, അഭിനയിക്കാൻ കൺഫ്യൂസ് ആയി പോയി. ഓക്കെ, അല്ല സ്ഥലം വേറെയാണ്, അതുകൊണ്ടാണ് ഓരോ ആഗ്രഹങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹോളിവുഡിൽ ചെന്ന് കഴിഞ്ഞാൽ, അതെ അതെ അതെ, ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഭാഷയൊക്കെ അറിയോ നിങ്ങൾക്ക്?
ഇനിയുണ്ടോ ചോദ്യം? ആ,
ഇംഗ്ലീഷ് അറിയോ?
pure boys.
പറ്റുമോ?
അതല്ല, എന്താ
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം, അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാവോ? ഞാനത് മലയാളത്തിൽ ചോദിക്കാം, നിങ്ങളത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം.
ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ്?
അതെ, നിങ്ങൾ ഒരു പശുവിനെ കറക്കുന്നു.
ഇവിടെ വന്നിട്ട് ഈ പശുവിന്റെ കാര്യം പറയുന്നുണ്ട്.
അല്ല, ഇംഗ്ലീഷ് അറിയോന്ന് അറിയണ്ട, അതിനു വേണ്ടിയിട്ട് ചോദിക്കുന്നത്.
അല്ല, എന്നാലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഓഡിയൻസ് മുമ്പിൽ പശു അയ്യേ.
അല്ല, പശുവൊക്കെ നാട്ടിൽ ചെറിയ സംഭവമല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്.
അപ്പൊ എന്താണ്?
നീ പശുവിനെ കറക്കുന്നു.
ഞാൻ പശുവിനെ I rotate the cow.
ആ അതെ, അത് കൊള്ളാല്ലേ.
അർത്ഥം മനസ്സിലാക്കുന്നു, നമ്മൾ അങ്ങോട്ട് ഇട്ടു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇനി മറ്റൊരു കാര്യം കൂടി ചോദിച്ചിട്ടെ, അതായത് പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ?
ആ ആ ആ ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ ജോലി മനസ്സിലായത്.
എന്ത്
നാട്ടിൽ കറവക്കാരനാണല്ലേ? എടാ, ഈ പശു ഈ സ്റ്റേജിലൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത
നിസാര കാര്യം അതുകൊണ്ടാണ് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിസാര കാര്യം ചോദിച്ചത്. ഇപ്പൊ പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അത് ഇംഗ്ലീഷിൽ എങ്ങനെയാന്ന് പറയാ?
എന്താണ്? ആ ആ ഞാൻ പശുവിനെ കെട്ടി, എത്രയല്ലേ ഉള്ളൂ. I married the cow.
നീ പശുവിനെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഞാൻ പശുവിനെ കെട്ടി
അതെ, അത്ഭുത ദ്വീപ് എന്ന സിനിമയിൽ നിങ്ങൾ കുതിരപ്പുറത്തൊക്കെ പോയി.
പോയി.
ഇപ്പൊ ഹോളിവുഡിൽ നിങ്ങൾ പോയി അഭിനയിക്കുമ്പോൾ അവർ റിയാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു, മനസ്സിലായില്ല?
ആ അതെ
അപ്പൊ കാട്ടിൽ, ഒറിജിനൽ കാട്ടിലായിരിക്കും ഷൂട്ടിങ്.
അതെ,
അപ്പോൾ ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോ, ആ അതെ അതെ,
ഞാൻ പോകുന്നു കുതിരപ്പുറത്ത്. ആ പോയി പോയി.
ആ പോയി. പെട്ടെന്ന് സിംഹം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
സിംഹം വന്നു കഴിഞ്ഞു ഞാൻ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നു, ഫ്രണ്ടിൽ സിംഹം.
അതെ, ആ അതെ,
ഒന്നും ചെയ്യണ്ട, വെറുതെ നിന്നു കൊടുത്താൽ മതി, എല്ലാം സിംഹം വന്ന് ചെയ്തോളും.
ആ. അപ്പൊ ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട് ഒരാള്, അതായത് നിങ്ങൾ കുതിരപ്പുറത്ത് ഒറിജിനൽ ആയിട്ടാണല്ലോ അത്ഭുത ദ്വീപിൽ അഭിനയിച്ചത്, ഡൂപ്പ് ഉപയോഗിച്ചില്ലല്ലോ.
ഇനി ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഈ
എനിക്ക് ഡ്യൂപ്പ് ഇടണമെങ്കിൽ 6 മാസം പ്രായമുള്ള കൊച്ചിനെ കിട്ടണം. അതിനൊക്കെ ഭേദം ഞാൻ തന്നെ നിൽക്കുന്ന.
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇങ്ങനെ കുതിരപ്പുറത്ത് പോയപ്പോ അതിനുണ്ടായിരുന്ന അനുഭവം എന്താണെന്നൊന്ന് പറയാവോ?
ആ കുതിരപ്പുറത്ത് പോയപ്പോൾ ഭയങ്കര അനുഭവമായിരുന്നു.
എന്താ ഇത്?
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുതിരയ്ക്ക് തന്നെ മനസ്സിലായത് കുതിരയുടെ പുറത്തൊരാളുണ്ടെന്ന്.
ആ ഓക്കെ.
ആ
ഈ ഹോളിവുഡിൽ അഭിനയിക്കുന്ന നായകന്മാരെ നിങ്ങൾക്കറിയോ?
എന്താ?
ഏകദേശം എന്നേക്കാൾ ഉയരം കൂടിയ ആൾക്കാരാ.
ആ അതിനിപ്പോ എനിക്കെന്ത് വേണം?
സിൽവസ്റ്റർ സ്റ്റാലൻ, ഷെവസ്നേഗർ, അവരൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
വാൻഡാം, ഇവരുടെയൊക്കെ ഒപ്പം തനിക്ക് അഭിനയിക്കാൻ പറ്റൂ?
പിന്നില്ലാണ്ട് നമ്മളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമല്ലോ ആക്ഷനും അഭിനയം എല്ലാം കൂടെ.
അല്ല, പൊക്കമുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ.
അവിടെ പൊക്കത്തിലൊന്നുമല്ല കാര്യം ഇരിക്കുന്നത്, ബുദ്ധിയിലാണ് കാര്യം ഇരിക്കുന്നത്.
അതെന്തത്? ഒരിക്കലും ഇല്ല, പൊക്കത്തിൽ തന്നെയല്ലേ കാര്യം ഇരിക്കണത്.
പൊക്കത്തിൽ എന്ത് കാര്യം ഇരിക്കുന്നത്?
പൊക്കമുണ്ടെങ്കിൽ ഇപ്പൊ
എത്രയോ പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളച്ചേക്കുന്നു.
ഒരിക്കലും ഉണ്ടാവില്ല.
എന്ത്?
അമിതാഭ് ബച്ചനൊക്കെ ഞെളിഞ്ഞ് നടക്കണുണ്ടല്ലേ?
അല്ല, അമിതാഭ് ബച്ചൻ തെളിഞ്ഞു നടക്കുന്നില്ലേ? അമിതാഭ് ബച്ചൻ പോലും ചില പ്രത്യേക ഘട്ടങ്ങളിൽ പൊക്കം കുറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ഏയ് അതുണ്ടാവില്ല, ഒരിക്കലും ഇല്ല.
അതെന്ത്? അല്ല, ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ അഹങ്കാരമൊന്നും പറയണ്ട, പൊക്കത്തെ പറ്റി അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ആ
പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ഇല്ല, ഞാൻ ജീവിതത്തിൽ ആരുടെ മുമ്പിൽ നട്ടൽ വിളിച്ചിട്ടില്ല.
അല്ല, താൻ നട്ടല് വളയ്ക്കേണ്ട, പക്ഷെ ഞാൻ പറയട്ടെ, ഇത്രയും ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, കൃത്യമായിട്ട് പറയണം.
ആ ആ പറയാം.
ബൗദ്ധിപരമായൊരു ചോദ്യമാണ്, ഇവർ കേൾക്കണ്ട, സ്വകാര്യമാണ്. ഇങ്ങോട്ട് വച്ചവി പറയാം. മണ്ട, ഇപ്പൊ നട്ടല് വളച്ചില്ലേ എൻ്റെ മുന്നി? ഇപ്പൊ മനസ്സിലായില്ലേ? പൊക്ക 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 പൊക്ക.